നിങ്ങൾക്ക് കാറുകളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? എന്തിനാണ് കാർ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പോയത്? ഈ പണി നിങ്ങൾക്ക് പറ്റിയതല്ല. അയാൾ നിർത്തിയില്ല. വാക്കുകൾ കുറച്ചുകൂടി മൂർച്ചയേറി. ഞങ്ങൾ നിങ്ങളുടെ കാർ ഡിവിഷൻ ഏറ്റെടുത്താൽ അത് വലിയ ഔദാര്യമായി കണ്ടാൽ മതി. വാക്കുകൾ അമ്പുകളേക്കാൾ മുറിവേൽപ്പിക്കുന്ന നിമിഷം. ഇന്ത്യയുടെ സ്വന്തം കാറെന്ന് സ്വപ്നവുമായി ഇറങ്ങിയ ഇൻഡിക്ക പരാജയപ്പെട്ടപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെ രക്ഷിക്കുവാൻ വേണ്ടി ഫോർഡിന്റെ സഹായം തേടി എത്തിയതായിരുന്നു Ratan Tata. എന്നാൽ അവിടെ കാത്തിരുന്നത് മണിക്കൂറുകൾ നീണ്ട അപമാനം മാത്രം. ബിൽ ഫോർഡ് പോലും ആ പരിഹാസത്തെ തടയാൻ ശ്രമിച്ചില്ല. ഈ ചർച്ചകൾ എവിടെയും എത്തില്ല എന്ന് മനസ്സിലാക്കിയ Ratan Tata പതിയെ എഴുന്നേറ്റു. ഔദാര്യം വേണ്ട എന്ന് മാത്രം പറഞ്ഞ് തലയുയർത്തി അദ്ദേഹം അവിടെ നിന്നിറങ്ങി. ഡിട്രോയിറ്റിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള വിമാനയാത്രയിൽ അദ്ദേഹം പിന്നെ ഉറങ്ങിയില്ല. അദ്ദേഹത്തിന് ആ അപമാനഭാരം അത്രയും വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അത് വലിയ കനലായി എരിയാൻ തുടങ്ങി. പക്ഷെ അതൊരു പ്രതികാരത്തിനുള്ള ദാഹമായിരുന്നില്ല, മറിച്ച് ഒരു വാശിയായിരുന്നു. ഒരു ഇന്ത്യൻ കമ്പനി ലോകത്തിലെ മികച്ച കമ്പനിയുടെ മുമ്പിൽ തോൽക്കുന്ന ഒരു കാഴ്ച. ഇൻഡിക്കയെ ലോകത്തെ മികച്ച കാറാക്കി മാറ്റണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിലെ വാശി. ഇന്ത്യയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ടാറ്റ ടീമിനോട് പറഞ്ഞു, നമ്മൾ പിന്മാറുന്നില്ല. ഇൻഡിക്കയുടെ കുറവുകൾ പരിഹരിക്കണം. അത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കാറാകണം. പിന്നീട് കണ്ടതാണ് ചരിത്രമാണ്. നമ്മൾ ഓരോരുത്തരും ഇന്ത്യൻ റോഡുകളിൽ കാണുന്ന ഇൻഡിക്കയുടെ ചരിത്രം. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിൽ ഇൻഡിക്ക വി ടു നിരത്തുകളിലെത്തിയത് പതിനെട്ട് മാസങ്ങൾ കൊണ്ട് ഒരു ലക്ഷം കാറുകൾ വിറ്റഴിച്ചുകൊണ്ടാണ്. ടാറ്റ വിപണി പിടിച്ചടക്കി ടാറ്റ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കുതിക്കാനിടയായി. ഇന്ന് ടാറ്റ വണ്ടി കാണാത്ത ഒരു റോഡ് പോലും ഇന്ത്യൻ റോഡുകളിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത് ഒരു സത്യവുമാണ്. കാലം അത് ആർക്കും ഒരേപോലെയാകില്ലല്ലോ. വർഷം രണ്ടായിരത്തി എട്ടിൽ എത്തിയപ്പോൾ ആഗോള സാമ്പത്തിക മാന്ദ്യം ലോകത്തെ ഗ്രസിക്കാൻ തുടങ്ങി. ഒരിക്കൽ അഹങ്കരിച്ച ഫോർഡ് കമ്പനി തകർച്ചയുടെ ഏറ്റവും മോശം അവസ്ഥയിലെത്തി. Jaguar, Land Rover തുടങ്ങിയ വമ്പൻ ബ്രാൻഡുകൾ ഫോർഡിന് വലിയ ബാധ്യതയായി മാറി. പക്ഷേ ഈ കമ്പനിയെ പിടിച്ചു നിർത്തുവാൻ അവർക്കൊരു രക്ഷകനെ ആവശ്യമായിരുന്നു. അന്ന് ഒമ്പത് വർഷം മുമ്പ് അപമാനിച്ചുകൊണ്ട് ഇറക്കിവിട്ട അതേ Ratan Tata ഫോർഡിന്റെ രക്ഷകനായി അവതരിച്ചു. അതാണ് ചരിത്രത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. ടാറ്റ ഗ്രൂപ്പ് ജാഗ്വാർ ലാൻഡ് റോവറിനെ ഏറ്റെടുത്തു. വില ഇരുന്നൂറ്റി മുപ്പത് കോടി ഡോളർ. അന്നത്തെ കണക്കിൽ ഏകദേശം ഒമ്പതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ. കരാർ ഒപ്പിടുമ്പോൾ ബിൽഫോർഡ് രത്തൻ ടാറ്റയോട് പറഞ്ഞു, ഞങ്ങളുടെ ഈ വലിയ ബാധ്യതയിൽ നിന്ന് രക്ഷിച്ചതിന് നന്ദി. നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് ചെയ്യുന്നത് ഒരു വലിയ ഒരു ഔദാര്യമാണ്. അതെ, ആ ഔദാര്യം കാലം കാത്തുവെച്ച മധുര പ്രതികാരമായിരുന്നു. ശബ്ദമുയർക്കാതെ, ബഹളമുണ്ടാക്കാതെ സ്വന്തം വിജയത്തിലൂടെ ശത്രുവിനെ കൊണ്ട് സെല്യൂട്ടടിപ്പിച്ച ഇതിഹാസം. അതാണ് Ratan Tata.